aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മുസ്ലീം ലീഗ് പ്രളയ പുനരധിവാസ പദ്ധതിയിൽ നിർമ്മിച്ച വീടുകളുടെ താക്കോൽ കൈമാറി. പോത്തുകൽ പൂളപ്പാടത്ത് വെച്ച് നടന്ന ചടങ്ങ് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരുടെ കണ്ണീരൊപ്പുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് തങ്ങളുടെ രാഷ്ട്രീയമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പലരും അകറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. മതത്തിന്റെയും ജാതിയുടെയും ഭാഷയുടെയും വസ്ത്രത്തിന്റെയും ഭക്ഷണ രീതികളുടെയും പേരിൽ അകൽച്ച വ്യാപിപ്പിക്കുന്ന കാലത്ത് സാഹോദര്യത്തോടെ മനുഷ്യരെ ചേർത്ത് പിടിക്കുകയാണ് രാജ്യത്തിനും ലോകത്തിനും ആവശ്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്നുള്ളത് മാത്രമായിരിക്കരുത്. മനുഷ്യരുടെ കണ്ണീരൊപ്പാനും മനുഷ്യരെ ചേർത്ത് പിടിക്കുവാനും അതായിരിക്കണം നമ്മുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയം എന്നുള്ളത്. അതാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ അനിവാര്യത. മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. പലരും അകറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ജാതിയുടെ, മതത്തിന്റെ, കക്ഷിയുടെ, രാഷ്ട്രീയത്തിന്റെ, ഭാഷയുടെ, ഭക്ഷണ രീതികളുടെ, വസ്ത്രധാരണത്തിന്റെ ഈ പേരിലൊക്കെയുള്ള അകൽച്ച വ്യാപിപ്പിക്കുന്ന ഒരു കാലത്ത് അതൊന്നുമല്ല പ്രധാനം. മനുഷ്യരെന്ന നിലയ്ക്ക് ആ സാഹോദര്യത്തോടെ അവർ ചേർത്ത് പിടിക്കലാണ് നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും ആവശ്യം എന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്ത പ്രസ്ഥാനമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. P V Abdul Wahab MP, advocate P M A Salam, P Abdul Hameed MLA, Nilambur മുൻ MLA P V Anwar, DCC president V S Joy, KPCC general secretary Aryadan Shoukath, advocate U A Latheef MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ടി പി അഷ്റഫ് അലി, അബ്ദുറഹ്മാൻ രണ്ടത്താണി, എം ഉമ്മർ, സുഹ്റ മമ്പാട് എന്നിവർ സംസാരിച്ചു. aplusvision, Edakkara.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA, തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.